കേരള വിഷൻ കുടുംബശ്രീ മൈക്രോ എന്റർപ്രൈസസ് പുരസ്കാര വിതരണത്തിന് ആശംസകളുമായി ബിജെപി സൗത്ത് ജില്ലാ പ്രസിഡന്റ് ബിജു ഏളക്കുഴി. എടുത്തു പറയേണ്ട പ്രവർത്തനങ്ങളാണ് സംസ്ഥാനത്ത് കുടുംബശ്രീ നടത്തിയതെന്നും ബിജു ഏളക്കുഴി പറഞ്ഞു.
കുടുംബശ്രീയും കേരള വിഷനും സംയുക്തമായി നൽകുന്ന കുടുംബശ്രീ മൈക്രോ എന്റർപ്രൈസസ് അവാർഡ് വിതരണ പരിപാടി ഒക്ടോബർ 4-ന് വൈകുന്നേരം കണ്ണൂർ നായനാർ അക്കാദമി ഓഡിറ്റോറിയത്തിലാണ് നടക്കുന്നത്. ചടങ്ങിൽ രാഷ്ട്രീയ, കലാ, സാഹിത്യ, സിനിമ, വാണിജ്യ, കായിക രംഗത്തെ പ്രമുഖരും പങ്കെടുക്കും. കേരളത്തിലെ മികച്ച കുടുംബശ്രീ സൂക്ഷ്മ സംരംഭക യൂണിറ്റുകൾക്ക് നൽകുന്ന ജില്ലാതല പുരസ്കാരങ്ങളുടെ കണ്ണൂർ ജില്ലയിലെ വിതരണോദ്ഘാടനമാണ് 4-ന് നടക്കുന്നത്. കുടുംബശ്രീ യൂണിറ്റുകളിൽ നിന്ന് വിദഗ്ധരടങ്ങിയ ജൂറി തെരഞ്ഞെടുത്ത ഏറ്റവും മികച്ച 10 മൈക്രോ യൂണിറ്റ് സംരംഭങ്ങൾക്കാണ് പുരസ്കാരങ്ങൾ നൽകുക. പുരസ്കാര വിതരണത്തിന് ശേഷം കുടുംബശ്രീ മിഷന്റെ പങ്കാളിത്തത്തോടെ സിനിമാ, ടെലിവിഷൻ രംഗത്തെ പ്രശസ്തർ ഉൾപ്പെട്ടവരുടെ വർണ്ണാഭമായ കലാസന്ധ്യയും നടക്കും. രജത ജൂബിലി വർഷം പിന്നിടുന്ന കുടുംബശ്രീ നാടിന്റെ വിവിധ കർമ്മ മേഖലകളിൽ മികവ് തെളിയിച്ചു വരുന്ന പശ്ചാത്തലത്തിലാണ് കേരളത്തിലെ മികച്ച കുടുംബശ്രീ സൂക്ഷ്മ സംരംഭക യൂണിറ്റുകളെ കണ്ടെത്തി ആദരിക്കുന്നത്. ഇതിനായി കേരള വിഷൻ 14 ജില്ലകളിലും വിശാലമായ ക്യാമ്പയിനുകൾ സംഘടിപ്പിച്ചിരുന്നു. കേരളത്തിലെ കുടുംബശ്രീ കൈവരിച്ച നേട്ടങ്ങൾ അതിപ്രാധാന്യമുള്ളതാണെന്നും ബിജു എളക്കുഴി പറഞ്ഞു. സംസ്ഥാനത്തിന്റെ സർവ്വമേഖലയിലും കുടുംബശ്രീ വലിയ നേട്ടങ്ങൾ കൈവരിച്ചു. അടുക്കളയിൽ മാത്രം ഒതുങ്ങിയ വനിതകളെ മുഖ്യധാരയിലേക്ക് എത്തിക്കാൻ കുടുംബശ്രീക്ക് കഴിഞ്ഞുവെന്നും അദ്ദേഹം പറഞ്ഞു.
സ്ത്രീ ശാക്തീകരണം എന്നത് പേരിൽ മാത്രം ഒതുങ്ങിയ സാഹചര്യത്തിലാണ് 1998-ൽ കുടുംബശ്രീ പ്രസ്ഥാനത്തിന് പിറവിയെടുക്കുന്നത്. അടൽ ബിഹാരി വാജ്പേയി ഇന്ത്യൻ പ്രധാനമന്ത്രിയായപ്പോൾ മലപ്പുറത്ത് വെച്ചിട്ടാണ് ഈ കുടുംബശ്രീ പ്രസ്ഥാനം ഉദ്ഘാടനം ചെയ്തത്. നമുക്കറിയാം, ഇന്ന് കേരളത്തിലെ സാമൂഹിക രംഗത്ത് അല്ലെങ്കിൽ സർവ മേഖലയിലും കുടുംബശ്രീ കൈവരിച്ചിട്ടുള്ള നേട്ടങ്ങൾ അതിപ്രാധാന്യമുള്ളതാണ്. ഈ വേളയിൽ കേരള വിഷനും കുടുംബശ്രീയും സംയുക്തമായിട്ട് ഒരുക്കുന്ന കുടുംബശ്രീ മൈക്രോ എന്റർപ്രൈസസ് അവാർഡ് ദാന ചടങ്ങ് കണ്ണൂരിൽ വെച്ച് നടക്കുകയാണ്. ഈ ചടങ്ങിന് എല്ലാവിധ ആശംസകളും അർപ്പിക്കുകയാണ്. നമുക്കറിയാം, അടുക്കളയിൽ മാത്രം ഒതുങ്ങിയ സ്ത്രീകളെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലെത്തിച്ച് ഈ നാട്ടിലെ വികസന പ്രവർത്തനങ്ങളിൽ അവരെ ഉൾപ്പെടുത്താനും അവരെ ഉയർത്തിക്കൊണ്ടുവരാനും കുടുംബശ്രീക്ക് സാധിച്ചിട്ടുണ്ട്. നമുക്ക് കുടുംബശ്രീയുടെ പ്രവർത്തനം എന്തുകൊണ്ടും ധന്യമാണ്. ആ ഒരു വേളയിൽ എല്ലാവിധ ആശംസകളും ഒരിക്കൽ കൂടി അർപ്പിക്കുന്നു.
ഓരോ ജില്ലയിൽ നിന്നും 10 മേഖലകളിൽ മികവുകൾ പ്രകടിപ്പിച്ചിട്ടുള്ള ഓരോ മൈക്രോ യൂണിറ്റുകളെ കണ്ടെത്തുകയും അവർക്ക് പാരിതോഷികങ്ങൾ നൽകി ആദരിക്കുന്നതിന് ഓരോ ജില്ലകളിലും അവാർഡ് നിശ സംഘടിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിനായി പ്രത്യേക ജൂറിയെയും ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ഇതുവഴി സംസ്ഥാനത്തെ 14 ജില്ലകളിൽ നിന്നായി 140 മൈക്രോ എന്റർപ്രൈസുകളെ കണ്ടെത്തിയതിനു ശേഷം മികവ് തെളിയിക്കുന്ന 10 യൂണിറ്റുകൾക്കാണ് പാരിതോഷികങ്ങൾ നൽകി ആദരിക്കുന്നത്. News bureau, Mattannur.